അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് കഴിഞ്ഞ മൂന്നാം ക്ലാസ്സിലെ അൽ ഫിഖ്ഹുൽ ഇസ്ലാമി, അതിന്റെ ആൻസർ നമ്മൾ പരിശോധിക്കുകയാണ്. റമളാനിൽ ഈ നാളുകൾ നരകമോചനത്തിന്റേതാണ്. ഉത്തരം അവസാനത്തെ 10. 2, നിസ്കാരത്തിന്റെ ഫർദുകളിൽപ്പെട്ടതാണ് ഫാത്തിഹ ഓതൽ. 3, അദാനിന്റെയും ഇഖാമത്തിന്റെയും വാചകങ്ങൾ സ്വപ്നം കണ്ടു, അബ്ദുല്ലാഹിബിൻ സയ്ദ്. 4, ഈ നബിയുടെ കാലത്തെ പ്രളയത്തിൽ കഅബ തകർന്നു, നൂഹ് നബി അലൈഹിസ്സലാം. 5, അഞ്ച് വക്ത നിസ്കാരം നിർബന്ധമാക്കിയ മാസം റജബ്. 6, ശരീരം മുഴുവൻ ഔറത്താണ് സ്ത്രീകൾക്ക്. 7, വലതുകാൽ വെച്ച് പുറത്തിറങ്ങണം ടോയ്ലറ്റിൽ നിന്ന്. 8, നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ് മൂക്കിൽ മരുന്ന് ഉറ്റിക്കുക. 9, ഖിബ്ലക്ക് നേരെ തിരിയൽ നിസ്കാരത്തിന്റെ ഷർത്ത്. 10, സൂര്യൻ അസ്തമിച്ചാൽ സമയം തുടങ്ങുന്ന നിസ്കാരം മഗ്രിബ്. ചേരുംപടി ചേർക്കുക. ഇജാബത്ത് സി, അദാൻ കേൾക്കുമ്പോൾ ചെയ്യണം. 12, ഔറത്ത് എ, നിസ്കാരത്തിൽ മറക്കണം. 13, സൗമ് ഡി, രക്ഷാകവചമാണ്. 14, അദാൻ ബി, സ്ത്രീകൾക്ക് സുന്നത്തില്ല. പൂരിപ്പിക്കുക. 15, അല്ലാഹുമ്മ തഹിർ ഖൽബി മിനൻ നിഫാഖി. 16, നുബുവത്തിന്റെ 11-ാം വർഷമാണ് നിസ്കാരം നിർബന്ധമാക്കിയത്. 17, അസാൻ കേൾക്കുമ്പോൾ സംസാരിച്ചാൽ മരണം മോശമാകും. 18, കഅബ കാണുമ്പോൾ ദുആ സ്വീകരിക്കപ്പെടും. 19, റമദാൻ ആഗതമായാൽ സ്വർഗ കവാടങ്ങൾ തുറക്കും. ഒറ്റവാക്കിൽ ഉത്തരം എഴുതുക. 20, പുരുഷന്മാർക്ക് ഉത്തമമായ വസ്ത്രം ഏത്? വെള്ളവസ്ത്രം. 21, നിസ്കാരത്തിന്റെ ഫർളുകൾ എത്ര? 14. 22, റമദാനിലുള്ള പ്രത്യേക രാവ് ലൈലത്തുൽ ഖദർ. 23, നോമ്പുകാർക്ക് സ്വർഗത്തിൽ പ്രത്യേക കവാടം ബാബു റയ്യാൻ. 24-ന് സംസാരിക്കാൻ പാടില്ലാത്ത ഒരു സ്ഥലം മസ്ജിദ് എന്നെഴുതാം, ടോയ്ലറ്റ് എന്നൊക്കെ എഴുതാം. ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതുക. 27, ടോയ്ലറ്റിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ചൊല്ലണം എന്ത്? ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബസി വൽ ഖബായിസ്. 26, ഇശാ നിസ്കാരത്തിന്റെ സമയം ഏത്? മേഘത്തിന്റെ കടും ചുവപ്പ് മാഞ്ഞതു മുതൽ സുബഹി വരെ. 27, ഹയ്യാലൽ ഫലാ എന്ന് കേൾക്കുമ്പോൾ എന്ത് ചൊല്ലണം? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. 28, കഅബ നിർമ്മാണം പൂർത്തിയായപ്പോൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമും മകനും ദുആ ചെയ്തു, അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം. 5 വരിയിൽ കുറയാത്ത വിന്യസിക്കുക. വിസർജനത്തിന്റെ അദബുകൾ: തലമറക്കുക, പാദരക്ഷ ധരിക്കുക, ദിക്റ് ചൊല്ലുക, ഇടതുകാൽ വെച്ച് കയറുക, അള്ളാഹുവിന്റെ പേര്, മഹത്തുക്കളുടെ പേര് തുടങ്ങിയവ കൊണ്ടുപോകാതിരിക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം എഴുതാം. എല്ലാവരും ഫുൾ മാർക്ക് കിട്ടുന്ന രൂപത്തിൽ ഇന്നത്തെ പരീക്ഷ എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നാളെ നടക്കുന്ന തജ്വീദ് പേപ്പർ നാളെ വിശകലനം ചെയ്യാം. എല്ലാവർക്കും വിജയാശംസകൾ. അസ്സലാമു അലൈക്കും.